أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സഹാബാക്കളുടെ കൂട്ടത്തിൽ പ്രമുഖനായ ഒരു സഹാബിയാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഒരിക്കൽ തന്റെ സഹപാഠികളെ ഉപദേശിച്ചു, സൂമു യൗമൻ ശദീദൻ ഹർറുഹു ലിഹർരി യൗമിൻ നുശൂർ. നല്ല ചൂടുള്ള സമയത്ത് നിങ്ങൾ നോമ്പ് പിടിക്കണം, വ്രതം അനുഷ്ഠിക്കണം. എന്തിനു വേണ്ടി? ലിഹർരി യൗമിൻ നുശൂർ. നാളെ പരലോകത്ത് സൂര്യൻ ഒരു ചാൺ ഉയരത്തിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന ആ ശക്തമായ ചൂടിന്റെ സമയത്തിൽ ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ ദുനിയാവിലെ ചൂടിന്റെ സമയത്ത് നിങ്ങൾ നോമ്പെടുക്കണം. അതുപോലെ വസല്ലു റക്അതൈനി ഫീ ളുലുമത്തിൽ ലൈലി ലിളുലുമത്തിൽ ഖുബൂർ. രാത്രിയുടെ ഇരുളിൽ നിങ്ങൾ രണ്ട് റക്അത്തെങ്കിലും നമസ്കരിക്കണം. ലിളുൽമത്തിൽ ഖുബൂർ, ഖബറിന്റെ ഇരുളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. വളരെ ചിന്തനീയമായ, ഹൃദ്യമായ, അർത്ഥവത്തായ ഉപദേശങ്ങളാണിത്. ഈ ദുനിയാവിലെ ചൂട് നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. ആഖിറത്തിലെ ചൂട് എത്ര കഠിനമായ ചൂടാണ്. സൂര്യൻ ഒരു ചാൺ ഉയരത്തിൽ, ഒരു മൈൽ ഉയരത്തിൽ ഉദിച്ചു നിൽക്കുന്ന അത്രയും ശക്തമായ ചൂടിന്റെ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി ഈ ദുനിയാവിന്റെ ചൂടിന്റെ സമയത്ത് നിങ്ങൾ നോമ്പ് പിടിക്കുക, വ്രതമനുഷ്ഠിക്കുക. ഇതുപോലെ രാത്രിയുടെ ഇരുളിൽ നിങ്ങൾ രണ്ടറക്കാത്ത് നമസ്കരിക്കണം. ഖബറിന്റെ ഏകാന്തതയിൽ, ഖബറിന്റെ ഇരുളിൽ നിങ്ങൾക്ക് പ്രകാശമാകാൻ വേണ്ടി, നിങ്ങൾക്ക് രക്ഷയാകാൻ വേണ്ടി. കഠിനമായ ചൂടുള്ള സമയത്തുള്ള നോമ്പിന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വലിയ പ്രതിഫലമാണ്, വണ്ണമായ പ്രതിഫലമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അമലുകളുടെ ത്യാഗത്തിനനുസരിച്ച് അല്ലാഹു തആല പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതാണ്. ഇതുപോലെ തന്നെ രാത്രിയുടെ ഇരുളിലുള്ള നമസ്കാരം, തഹജ്ജുദ് നമസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരമാണ്. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രിയുടെ ഉള്ളിലുള്ള നമസ്കാരമാണ്, അഥവാ തഹജ്ജുദ് നമസ്കാരമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിലുള്ള ഇത്തരത്തിലുള്ള ഭയാനകരമായ അവസ്ഥയിൽ നിന്ന് നമ്മുടെ അമലുകൾ കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അത്തരത്തിലുള്ള അമലുകൾ നിർവഹിക്കാനുള്ള സൗഭാഗ്യം നമുക്കെവർക്കും നസീബാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.